Hi friends, Bigg Boss season six episode അറുപത്തി ഏഴിന്റെ റിയാക്ഷൻ ആണ്. റിയാക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കമന്റ്സ് വെച്ചിട്ട്, ചേട്ടന്റെ ചാനൽ എന്റെ ആറ് ഗേൾ ഫ്രണ്ട്സിനെ കൊണ്ട് സബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. You got six subscribers. പോടാ കള്ളാന്നോണ പറയാണ്ട്, നിനക്ക് ആറ് ഗേൾ ഫ്രണ്ടാ. ഹേ ബ്രോ, ഞാൻ എന്റെ ഫ്രണ്ട്സിന് ഈ ചാനൽ സജസ്റ്റ് ചെയ്തിരുന്നു, ഇപ്പോൾ അവരും ഈ ചാനൽ അഡിക്റ്റ് ആണ്. Thanks. ചേട്ടാ ഒന്ന് I love you എന്ന് പറയൂ. I love you. ചേട്ടന്റെ ചാനൽ ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്തു, ഇത്ര നാളായിട്ടും എൻ്റെ ഒരു കമന്റ് പോലും വായിച്ചില്ല. This is cruel. Hey you looking just awesome Sharath. Thanks. ചേട്ടാ എൻ്റെ മനസ്സിലൊരു മഴ പെയ്യുന്നു, എൻ്റെ കൂടെ ഷെയർ ചെയ്യാൻ പോരുന്നോ ചേട്ടാ? പോരുന്നെങ്കിൽ നമ്പർ തരൂ. Seven double nine four seven nine six one seven two. ഞാൻ എത്ര തവണ പറയണം? ശ്രീതുവിന്റെ ഫാമിലി ആയിട്ട് ചേട്ടൻ പോകുന്നില്ലേന്ന്. ശ്രീതുവിന്റെ മമ്മി വിളിച്ചതാണ്, പിന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. എന്തായാലും സംസാരിച്ച സമയം കളയല്ല. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ please to subscribe our channel. നമ്മൾ പതിനെട്ട് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയിട്ട് അവിടെ പോയി കുറെ പ്രശ്നമൊക്കെ ഉണ്ടാക്കി തിരിച്ചു കൊണ്ടുവന്ന ചാനലാണ്. സോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ സബ്സ്ക്രൈബും തുടർന്ന് വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനമാണ്. അപ്പൊ എന്തായാലും ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വ്യത്യസ്തമായ കമന്റുകൾ പോസ്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വായിക്കുന്നതാണ്. അപ്പൊ സംസാരിച്ചതിന് സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
മുപ്പാരിനമ്മയല്ലേ എന്ന ഭയമ തഴുകി വന്നു നീ, താങ്ങായും തുണയായും തണല് തന്നു നീ, തിരിതെളിഞ്ഞു പോയി. തുടിയുണർന്നു പോയി.
അർജുൻ ഇൻവിസിബിൾ ആയി നടക്കേണ്ടതാണ്.
അപ്പൊ നമ്മുടെ അർജുൻ ഒരു വരം കിട്ടിയേക്കാണ്. വേറൊന്നുമല്ല, ഇൻവിസിബിൾ ആയിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഹോട്ട്സ്റ്റാറിലെ പോളിൽ നിന്നും സെലക്ട് ചെയ്തിരിക്കുന്ന ആളാണ് അർജുൻ.
ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ മോർണിംഗ് ആക്ടിവിറ്റി.
ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊന്നും അർജുനെ സെൻസ് ചെയ്യാനും പറ്റില്ല, കാണാനും പറ്റില്ല. പക്ഷെ അർജുൻ എല്ലാവരെയും കാണാം. പക്ഷെ അർജുൻ ഇൻവിസിബിൾ ആയി അഭിനയിക്കണം.
ആ അർജുനെ പോലെ വൃത്തികെട്ടവൻ.
ഓ, ഇൻവിസിബിൾ ആയപ്പോഴെങ്കിലും ആ സത്യം ഒന്ന് തുറന്നു പറഞ്ഞല്ലോ എന്റെ സിജോ.
അഭിഷേക് പൂവാലൻ പൂവാലൻ.
ആ ശ്രീതു, നിനക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ ഞാൻ എന്ന് തൊട്ട് പറയണത്?
കാട്ടുതീ, എടാ കാട്ടുതീ.
സിജോനെ കാട്ടുതീന്നൊക്കെ. എന്റെ പൊന്നർജുനെ, നീ ഇൻവിസിബിൾ ആയപ്പോഴെങ്കിലും ആ വായ ഒന്ന് തുറന്നുല്ലോ.
ഋഷി
അയ്യേ, ഋഷി മനസ്സില് ദൈവമേ ഇന്നെങ്കിലും ആ വള്ളിയിട്ട് കെട്ടിയത് നന്നായി, അല്ലെങ്കിൽ മാനം പോയേനെ.
സിജോ, ഋഷി ട്രൗസർ അഴിച്ച് കാണിക്കുന്നു സിജോ.
ശ്രീതു എന്താന്ന് ജ്യൂസും കൊണ്ട് എങ്ങോട്ട് പോണ ഇൻവിസിബിൾ മനുഷ്യ?
நான் சொல்லி ஆகணும்.
ഞാൻ അവള്
ഏ സൂര്യ നിങ്ങ
ഇത് ചൂട് എത്ര നേരമാവും നോറ?
നിന്നത്ര ഹോട്ടലില്ല,
ആരുടെ കോട്ട്?
കുറച്ചു നേരമാവുള്ളൂ.
നിന്നത്ര ഹോട്ടലിൽ.
ദേ ശ്രീതുനോട് വൃത്തിയോട് പറഞ്ഞിട്ടില്ല. ഇവന്റേന്ന് ഞാൻ ഇന്ന് വാങ്ങിക്കും. ടാസ്കാണ് മതി. ഇവനെന്ത് ചെയ്യണ്? നിർത്തടാ.
ആരും പറയില്ല ഒരു നെഗറ്റീവ് എനർജി. ഇപ്പൊ ഞാൻ
ശ്രീതു പുറത്തിറങ്ങിട്ട് പറയാണ് ഇവിടെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്, ഇപ്പോഴെങ്കിലും മനസ്സിലായില്ല അവൻ നെഗറ്റീവ് ആണെന്ന്.
അത് ഫീൽ ചെയ്തു ഉള്ളില്. തുണി
ജിന്റോന്റെ നാച്ചുറൽ ആക്ടിങ് ആണ് ആക്ടിങ്.
മേലിരുന്ന് എന്റെ മണ്ടയ്ക്ക് വീണു.
ആ എന്നിട്ട്
പിന്നെ എന്തൊക്കെയോ അല്ല തേച്ച് എന്റെ മേലെ തേക്കുന്നു.
എന്താ തേച്ച?
പ്രേതത്തിന്റെ ശ്രദ്ധയ്ക്ക് അവസരം മുതലാക്കരുത്.
അതാ ജാസ്മിനെ അവൻ ഹോളോമാനാവാൻ നോക്കണതാ, വൃത്തികെട്ടവൻ.
പ്രേതങ്ങളൊക്കെ പോട്ടെ, ഇവിടുന്ന് ശല്യങ്ങൾ പോട്ടെ.
നന്ദന വെള്ളമൊക്കെ തെളിച്ച് പ്രേതത്തിനെ ഒളിപ്പിക്കാൻ നടക്ക.
സ്വാഹ സ്വാഹ എല്ലായിടത്തും തെളിക്കുന്ന.
കണ്ണ് കണ്ണ് പാത്ത്.
ഹായ് സായിക്ക് ഷേവിങ് ക്രീം സൂപ്പറായിട്ട്.
ഈ സിദ്ധാർത്ഥൻ എവിടെയാ?
സായിക്ക് മാത്രല്ല, അതേ രശ്മിനും കൊടുക്കണ്ട്. നോമിനേഷനിലായ പിന്നെ രശ്മിന് ഇത്തിരി ക്യൂട്ട്നെസ് ഒക്കെ ഇട്ട് ഇങ്ങനെ നല്ല പിള്ള ചമഞ്ഞ് നടക്കണുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, ഓട്ടൊന്നും കിട്ടുള്ള പാവം.
എന്തായി എന്തായി?
ശ്രീതു എന്റെ തലയിലൊന്നും ആയില്ലല്ലോ. സിജോ ഏയ് ഒന്നും ആയില്ല, നല്ല ഭംഗിയുണ്ട്.
പല്ലി പല്ലി അപ്പിട്ട പല്ലി അപ്പിട്ട പല്ലി അപ്പിട്ടോ.
പല്ലി അപ്പിട്ടു എന്നാ കറക്റ്റാണ്, ഇത്തിരി നീളം കൂടിയ പല്ലിയാന്നുള്ളൂ.
എന്താ ടോക്സിക്?
എടാ അർജുനെ, നിനക്ക് ഈ സായിയുടെയും രശ്മിന്റെയും അതേപോലെ തന്നെ ശ്രീതുവിന്റെയും തലയ്ക്ക് തേക്കാനല്ലേ പറ്റുള്ളൂ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ജാസ്മിന്റെ തലയിൽ തേക്കടാ. ഞാനാണെങ്കിൽ ഫസ്റ്റ് പോയി ജാസ്മിന്റെ തലയിൽ തേച്ചേനെ. അപ്പൊ ജാസ്മിൻ അവിടെ ഒരു സീൻ ഉണ്ടാക്കിയേനെ. കാരണം ജാസ്മിന് വെള്ളം അലർജി ആണല്ലോ, തലയിൽ തേച്ചാ കുളിക്കണമല്ലോ, അത് പറ്റൂലല്ലോ. ജാസ്മിൻ അടി ഉണ്ടാക്കും, ഞാൻ അടി ഉണ്ടാക്കും, അങ്ങനെ ഒരു കോണ്ടന്റ് ഉണ്ടായേനെ. മണ്ടൻ
രാവിലെ പത്ത് മുപ്പത്തിയഞ്ച്.
ബക്കറ്റ് എടുത്തോണ്ട് അങ്ങടെ പോണേ, ബാത്റൂമിൽ സ്ഥലമില്ലേ, പുറത്തേക്ക് പോവാ.
അടുത്തതായി പ്രേതം നടത്തുന്ന ഐസ് ബക്കറ്റ് ചലഞ്ചിന് വേണ്ടി
ഓ ഐസ് ബക്കറ്റ് ചലഞ്ച് ചെയ്യാൻ ഋഷിയും സായും റെഡി ആയിട്ട് പുറത്തു പോയി കിടക്കണുണ്ട്. എന്നെ കാണാനില്ലേ? സായിക്കും ഋഷിക്കും ഫ്രീ കുളി.
ഒരു പകുതിയിൽ മട്ടും മഴ പെയ്യും.
സായിയും ഋഷി ഇന്നലെ കുളിച്ചത് മതിയായില്ലേ? അവിടെ പുറത്തു നിന്നല്ലേ കുളിച്ചേ.
അല്ലേ?
കഴിക്കാം, പക്ഷെ വെള്ളം നിറച്ച്.
ഐസ് എടുത്തോണ്ട് പോണ്ടില്ല, എന്തിനാണാവോ
അടുത്തതായി ice bucket challenge.
Ice bucket challenge?
തിരിഞ്ഞടക്ക് തിരിഞ്ഞടക്ക് കമ്മന്ന് കിടന്നോ? അതാ
ഹൈ, പ്രേതം പറയണത് അനുസരിക്കും ചെയ്യും. അതെ തിരിഞ്ഞടക്കണവര്.
ഋഷിയൊക്കെ വിചാരിച്ച് തണുത്ത വെള്ളം മേത്തേക്ക് ഒഴിക്കുള്ളൂ എന്ന്. അർജുൻ ഐസ് എടുത്തോണ്ട് ഋഷിയുടെ നിക്കറിന്റെ ഉള്ളിലേക്ക്. ഋഷി അയ്യാ നിക്കറിൽ ഐസ് ഇടുന്നോളത്തേണ്ടി.
സായി ഋഷിക്ക് എന്താ പറ്റിയേ?
സായി ഹായ്, നല്ല സുഖമുണ്ട്, നല്ല രസമുണ്ട്, ആ, അങ്ങനെ തന്നെ പോട്ടെ.
നന്ദന.
ആ, അമ്മേ, അമ്മേ. ഇതൊക്കെ കഴിഞ്ഞപ്പോ ജിൻഡോ, ഏ ഇവിടെ ഒരു സ്ക്രീൻ സ്പേസോ? ഞാൻ രണ്ട് ഡമ്പൽ എടുത്തോണ്ട് അവിടെ വന്ന് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുമ്പോ അവൻ എന്റെ മേത്ത് ഐസ് വെക്കുന്നത് എങ്ങനെയുണ്ടാവും? നല്ല കണ്ടന്റാ, അടിക്കാം. അടിക്കാൻ പോയപ്പോഴേക്കും ബിഗ് ബോസ് ബസർ അടിച്ചു. ജിൻഡോ ബി ലൈക്ക്, ഈ ബിഗ് ബോസ് സമ്മതിക്കൂല. ആ നീ ചത്തട അർജുനെ, സായി ഋഷിയും കൂടി നിന്നെ കൊല്ലു. അങ്ങനെ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞതിന് ശേഷം അതാ പാട്ട് കേൾക്കുന്നു. നന്ദനയുടെ അമ്മ ഏറ്റവും ലാസ്റ്റ് ആണ് വരുന്നതെങ്കിൽ നന്ദനയ്ക്ക് ഈ ആഴ്ചയുള്ള കണ്ടന്റ് ആയി. എന്റെ അമ്മയെ കണ്ടോ, എന്റെ അമ്മയെ കണ്ടോ, എന്റെ അമ്മയെ കൊണ്ടുവരോ. അപ്പൊ കാറിൽ നിന്ന് ഇറങ്ങിയത് നമ്മുടെ അർജുന്റെ ഫാമിലി ആയിരുന്നു. അർജുന്റെ അമ്മയും ചേച്ചിയും ജാസ്മിൻ. ശ്ശോ, എല്ലാവർക്കും എന്നെ മതി.
അവര്
അർജുന്റെ സമ്മാനം നോക്കട്ടെ.
ഇപ്പൊ രാവിലെ പറഞ്ഞല്ലോ.
ജിന്റപ്പൻ, ഞാൻ നേരത്തെ പറഞ്ഞതാ നിങ്ങളാ വരുന്നത്. ചോദിച്ചു നോക്ക്.
മതി കേട്ടോ.
അർജുന്റെ ചേച്ചി, എനിക്ക് ഈ ചീഞ്ഞ ടാങ്ക് വേണ്ടട്ടാ. ജിൻഡോ ഇങ്ങോട്ട് നിക്ക്, ഞാൻ കുടിച്ചോളാം. ഹായ്, നല്ല സമ്മാനം, ഈ പ്രായത്തിൽ കൊടുക്കാൻ പറ്റിയ സമ്മാനം. തോക്ക്.
സഹോദരി അശ്വിനിക്കും ബിഗ് ബോസ് വീട്ടിലേക്ക് സ്വാഗതം.
അയ്യോ ബിഗ് ബോസ് എന്റെ
അർജുന്റെ ചേച്ചി. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഞാൻ പറയാം, നിങ്ങളെ പറ്റി ഓർക്കാത്ത പിന്നെ ഓർക്കാറില്ല അങ്ങനെ സത്യം.
ഓ, ഓർക്കാൻ ശ്രീതുണ്ടല്ലോ, അതാ.
ശ്ശി, നാട്ടിലേക്ക് കയറണോ ചെന്നൈയിൽ എവിടെയെങ്കിലും താമസിക്കണം.
ഉം, എല്ലാം മനസ്സിലായി.
ഒരു ബോണ്ട് വേണം ഇവിടെ, ആരെങ്കിലും ഒരാളുടെങ്കിലും.
ഉം, ബോണ്ടല്ല, ബോണ്ടുണ്ട്.
ആ സർക്കിൾ ഓഫ് ഫ്രണ്ട്ഷിപ്പ് നല്ല. ശ്രീതു ഭയങ്കര കോമഡിയാ,
നല്ലതാവൂല്ലോ, സ്വാഭാവികം.
ഭയങ്കര ക്യൂട്ടാ.
ജെനുവിൻ അവളെങ്ങനെ
ഉം, തോന്നും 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 പ്രായത്തിന്റെ.
ട്രസ്റ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ കുറ്റം പോയപ്പോ ഞാൻ കേട്ടു.
ചേച്ചിയും ക്യൂട്ടാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞതാ ആണല്ലേ? ശരി എന്നാ.
അത് കാണുമ്പോ നമുക്ക്
അങ്ങനല്ല, ഒരാളൊരാളുണ്ടല്ലോ.
ആ.
തോന്നും തോന്നും.
ബൈരി.
ഉക്കാറ്.
ഒക്കര.
ആ വന്നല്ലോ വനമാല, എവിടെയായിരുന്നു? നിന്നെ പറ്റിയാണ് പറഞ്ഞോണ്ടിരുന്ന, വന്നിരിക്കേ.
സുഖമാണ്.
സുഖമാണ്.
അയ്യോ, സൈഡിലിരുന്നിട്ട് പറ്റിയില്ല, നടുക്ക് തന്നെ ഇരിക്കണം.
ഇവിടെ ഇരി, റസ്മിൻ വാ ഇരിക്കേ.
ഉം, നടുക്കിരുന്ന് കൊടു.
മതിയല്ലേ? അതായിരിക്കും നല്ലത്.
എന്ത് പറ്റിയേ?
ലക്ഷ്മിയും പുറകെ. എന്റെ പൊന്നു ലക്ഷ്മിനെ, നീ വരണ, നീ എന്തിനാ സ്വർഗത്തിലെ കട്ടുമ്പാവണേ?
എനിക്കറിയും, മമ്മിയുടെ സംസാരത്തിലറിയും.
ആ നിന്റെ മമ്മി വരട്ടെ, കിട്ടിക്കോളും.
ആന്റി സ്ട്രിക്റ്റ് ആയിട്ട് കാണാൻ അല്ലേ?
സ്ട്രിക്റ്റോ? ഇതോ?
ഓ, എനിക്കെന്തോ ഡിസ്കംഫർട്ട്.
എന്ത് ഡിസ്കംഫേർട്ടാ?
ഇവര് ഇവരുടെ ചിന്തന ഏൻ ഇവള് മോശമാണ്ടെന്ന് ഞാൻ
എന്ത് ചിന്ത ഡെവലപ്പായിന്ന്?
അവരാഗ്രഹിച്ചാ പറ്റില്ലല്ലോ. നമുക്ക് ആഗ്രഹം ഇല്ലെങ്കിൽ പിന്നെ അവരങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന പിന്നെ എങ്ങനെ?
അപ്പൊ ആഗ്രഹമില്ല.
അവനോട് സംസാരിക്കും because we are friends.
എവിടെടാ എന്റെ കമന്റ് ബോക്സിൽ വന്ന് ശ്രീജൻ കോമ്പോ സൂപ്പർ എന്ന് കമന്റ് ഇട്ടമാര് എവിടാ?
ഇതെന്താ പട്ടാളക്കാരുടെ ഫാമിലിയൊക്കെ വെളിയിലല്ലേ, അവരുടെ വിഷമം. പക്ഷെ അതല്ല,
ചേച്ചീനെ പറ്റി എനിക്കൊരു മതിപ്പുണ്ടായിട്ടാ. വെറുതെ പട്ടാളക്കാരുടെ കാര്യമൊക്കെ പറഞ്ഞത് കളയല്ലേ.
ഒരാൾ പോകുന്നതിന് നമുക്ക് വിഷമം.
എത്ര ദിവസം നിന്നിട്ട് പോകുമ്പോഴേ ഒരു കുടുംബം.
അതാ ചേച്ചി, പട്ടാളക്കാർക്ക് ഭയങ്കര സുഖാ. ഈ മഴയത്തും മഞ്ഞത്തും ഒക്കെ വയർലെസ്സും ഫോണും വരെ ഇല്ലാണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് ഭയങ്കര സുഖം. അതിനേക്കാളും പാടാ ബിഗ് ബോസ്. ശരിയാ ചേച്ചി.
അതിങ്ങനെയെങ്കിലും സാധിച്ചു, നന്ദി.
അർജുന്റെ ചേച്ചി കൊള്ളാട്ടാ, സംസാരമൊക്കെ കേൾക്കാൻ ഒരു രസമുണ്ട്.
പറയണ്ട.
എന്താ ചിരി?
ഇതൊരു ഭാഗ്യമല്ല എന്നെ സംബന്ധിച്ച്. എന്റെ
ഭാഗ്യ? എന്ത് ഭാഗ്യം?
മുടങ്ങാതെ കണ്ട വ്യക്തിയാണ് ഞങ്ങൾ രണ്ടുപേരും.
അതായത് ഈ അർജുന്റെ അമ്മയും അർജുനൊക്കെ കൂടി ഈ ബിഗ് ബോസ് കുത്തിയിരുന്ന് കാണുമായിരുന്നു. അപ്പൊ അത്ര ആഗ്രഹിച്ചു വന്നത് കൊണ്ടാണ് ഇത്ര എക്സൈറ്റ്മെന്റ്.
നൈറ്റ് കണ്ടിട്ട് പിന്നെ പകലും കാണും.
ഭയങ്കര ഇന്നസെന്റ് ആയിട്ട് തോന്നി. അങ്ങനെ എല്ലാരും വർത്താനം പറഞ്ഞോണ്ടിരിക്കുമ്പോ അതാടാ അടുത്ത പാട്ട്. ഓടി വന്ന നന്ദന, ശ്ശെ, ശ്രീതു എന്നെക്കാളും മുമ്പ് സ്കോർ ചെയ്തല്ലോ, അവളുടെ അമ്മയാണോ? ശ്ശെ, എനിക്കൊന്നും സ്കോർ ചെയ്യാൻ പറ്റില്ല. മമ്മി വേഗം വാ. ശ്രീതുന്റെ മമ്മി വേഗം വാ. ശ്രീതുന്റെ എക്സാക്ട് കോപ്പി. ആ എന്റെ അടിക്ക് ദേ ഒരാളെ നോക്കിയേ. ചേട്ടാ നാളെ എന്റെ അമ്മേനെ കൊണ്ടുവരോ?
സൂപ്പർ.
ജിൻഡോ സൂപ്പറാ. ജിൻഡോ ഞാനാ ശരിക്കും. ശ്ശോ. അത് ശരി, ഇതാണ് സമ്മാനം.
ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നുണ്ടെന്ന്
അറിയാം.
ഇതുന്റെ അമ്മ, ഞാൻ എല്ലാം കാണുന്നുണ്ട് മോളെ, നീ വല്ലാണ്ട് എക്സ്പ്ലെയിൻ ചെയ്യണ്ട, ഞാൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നുണ്ട് നിന്നെ.
ഇത് ബർത്ത്ഡേക്ക് അർജുൻ.
ശ്രീതുന്റെ മമ്മി കാര്യം പറ.
ബർത്ത്ഡേക്ക് അർജുൻ.
ആ ആ ആ ആ നോട്ടം കണ്ട നിങ്ങള്? കണ്ണിൽ തീക്ഷ്ണത കണ്ട, തീക്ഷ്ണത. അർജുന്റെ പേര് കേട്ടപ്പോൾ ശ്രീതുന്റെ അമ്മയുടെ മുഖം മാറിയത് നോക്ക്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? അർജുന ശ്രീതുന്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല.
ഓ ഷൂ എന്നാ കുടിക്കടി.
പ്രൊമോഷൻ ആണെന്നും പറഞ്ഞ് ടാങ്ക് കൊടുത്തതാ, വരുന്നവരാരും കുടിക്കുന്നില്ല. അവിടെയുള്ളവർക്ക് പിന്നെ വേറൊന്നും കിട്ടാത്തതുകൊണ്ട് മ്ലാക്ക് മ്ലാക്ക് എന്ന് അടിച്ച് കയറ്റണുണ്ട്.
മൂക്കത്തിട്ടിരിക്കുന്നു.
നീ ഉറക്കമില്ല കേട്ടോ നിനക്ക്.
ഞാൻ
ആ ഉറക്കൂല. ഞാൻ ഇന്നലെ രാത്രി കിടന്നുറങ്ങാൻ പറഞ്ഞപ്പോ നീ കേട്ടില്ല. മമ്മി പറയണത് കേക്ക്.
ഞാൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നുണ്ട്.
ചോയ്ക്ക് ശ്രീതുന്റെ മമ്മി, ചോയ്ക്ക്.
പക്ഷെ നീ ലൈറ്റ് ഓഫ് ആക്കി നിനക്ക് ഉറങ്ങാലോ.
എന്താന്ന് നിനക്ക് അറിഞ്ഞൂടെ മോളെ?
അപ്പൊ ലൈറ്റ് ഓഫ് ആക്കി കിടന്നുറങ്ങുക.
അതൊക്കെ അത്രേ ഉള്ളൂ ശ്രീതുന്റെ മമ്മി. ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞാൽ ഉറങ്ങണം.
കുറച്ചും കൂടെ നല്ല വിസിബിൾ ആവാ.
ലൈറ്റ് ഓഫ് ആക്കിയാ കിടന്നുറങ്ങണമെന്ന് പറഞ്ഞ എന്താ അർത്ഥം? അർജുന്റെ കൂടി ഇരുന്ന് രാത്രി സൊള്ളണ്ടാന്ന്. ഇഷ്ടായി, ഭയങ്കര ഇഷ്ടായി.
ഗെയിം ലാംഗ്വേജ് പ്രശ്നേ ഇല്ല.
ഈ ശ്രീതുന്റെ മമ്മീനെ സ്ഥിരമായിട്ട് അവിടെ നിർത്താൻ വല്ല വഴിയുണ്ടോ?
നല്ല എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്?
ശ്രീതുന്റെ മമ്മിയുടെ മനസ്സിൽ എന്തുണ്ട്, അങ്ങോട്ട് പുറത്തേക്ക് വരട്ടെ.
നിനക്ക് പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്.
അതെ, ഇതൊക്കെ എടുത്തിട്.
ക്യാപ്റ്റൻ ആ സമയത്ത് നന്നായി ചെയ്തു.
ക്യാപ്റ്റൻ ആയപ്പോ മാത്രമാണ് എല്ലാവരുമായിട്ട് സംസാരിച്ച് മിങ്കിൾ ചെയ്ത് പോയിട്ടുള്ളൂ. ആ ടൈമിൽ അർജുനോട് ഇത്തിരി ഗ്യാപ്പായിരുന്നു. അത് കഴിഞ്ഞു പിന്നെ അർജുൻ മാത്രമേ ഉള്ളൂന്നേ.
വീട്ടിലേക്ക് സ്വാഗതം.
Thank you Bigg Boss.
Thank you thank you.
Thank you Bigg Boss, thank you very very thank you.
ആ Cake, prawns
കൊണ്ടുവന്ന എന്തൊക്കെ കൊണ്ടുവന്നു?
എന്താ ഈ ശ്രീതുവിന്റെ മമ്മി ഇത്ര വൈകി കൊണ്ടുവന്ന്? ഇന്നലെ കൊണ്ടുവരണ്ടായിരുന്ന
പ്രോൺ ഫ്രൈയാ?
ഫ്രൈ.
പ്രോൺസ് ഫ്രൈയാ? എനിക്കിഷ്ടമല്ല. ശ്രീതു കഴിച്ചോ?
ஆனா செம்ம காரம்.
ഇവിടെ കാരമേ
എനിക്കറിയില്ല എന്നല്ലേ? എനിക്കറിയാം, പ്രോൺസിൽ ഉപ്പ് കൂടിപ്പോയിന്ന്. ഞാൻ തമിഴൊക്കെ നേരത്തെ പഠിച്ചു വെച്ചിട്ടുണ്ട്, ആവശ്യം വരുന്ന എനിക്കറിയാം.
കേക്കാ.
നീ
എന്തായാലും കേക്ക് മുറുക്കി.
കുറച്ച് കുറച്ച്
അർജുനെ, നീ നോക്കി നിന്ന് വെള്ളം ഇറക്കണ്ടടാ. ശ്രീജു കോമ്പോ പൊളിഞ്ഞു. ഏ ഇന്ന് നിനക്ക് കേക്ക് കിട്ടൂല. ഈ ആന്റീനെ നേരത്തെ കൊണ്ടുവരണായിരുന്നു ഒന്നാം ദിവസം തൊട്ട്.
വെളുപ്പിക്കൽ. ഇതുവരെ പയറ്റിയ കളികളെല്ലാം
അടുത്തത് അടുത്ത ടാസ്ക് ആയിരുന്നു. ഇതും ഗ്രൂപ്പായിട്ട് തന്നെയാണ് മത്സരം.
ഓരോ സെറ്റ് പാത്രങ്ങൾ ചകിരിയോട് കൂടിയ
അടുത്ത ടാസ്ക് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ കുറെ പാത്രങ്ങൾ കഴുകാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് മാക്സിമം കഴുകി വെളുപ്പിക്കുക.
പൈപ്പും ഒരു ഡിഷ് വാഷ് ലിക്വിഡും മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്.
സത്യം പറഞ്ഞ ഈ ടാസ്ക് എങ്ങനെ ഉണ്ടായെന്നറിയോ? Bigg Boss crew, big ബോസേ പാത്രം എന്തോരം അവിടെ കെട്ടിക്കിടക്കണേ, ആ കഴുകണ ചേട്ടൻ വന്നിട്ടില്ലേ? ബിഗ് ബോസ് ഇല്ല വന്നല്ല. അപ്പൊ നമ്മളിനി എന്ത് ചെയ്യും ബിഗ് ബോസ്? ഒരു കാര്യം ചെയ്യ്, നമുക്ക് അടുത്ത ടാസ്ക് ആയിട്ട് ഇവർക്ക് ഇങ്ങോട്ട് കൊടുക്കാം.
ഏറ്റവും കൂടുതൽ പാത്രങ്ങൾ ഏറ്റവും വൃത്തിയിൽ കഴുകി വെച്ച ടീം.
അതായത് ബിഗ് ബോസ് ക്രൂവിന്റെ പാത്രം കഴുകാൻ വരെ ബിഗ് ബോസ് താരങ്ങൾ. എന്താ ലൈഫിലെ,
ഈ ടാസ്കിൽ വിജയിക്കും.
എന്താ ടാസ്ക്, എന്താ ബുദ്ധി ബിഗ് ബോസിന്റെ.
ലിക്വിഡ് എടുത്തോ, ലിക്വിഡ് എടുത്തോ, അർജുന ലിക്വിഡ് എടുത്തോ.
അപ്പൊ മറ്റേ കഴുകണ സാധനം അറിഞ്ഞുള്ളൂ. അപ്പൊ എല്ലാവരും മാക്സിമം ഞെക്കി എടുക്കുന്നുണ്ട്.
ആ നിറ നിറ ഇതിൽ വെച്ചു.
ദേ അവിടെ വെള്ളത്തിന്റെ പേരിലടി. ഈ അഭിഷേകിന് കളിയിൽ അല്ലെങ്കിൽ ഇത്തിരി കുത്തിത്തിരിപ്പ് കൂടുതലാ. നന്ദന വെള്ളം പിടിച്ചോണ്ടിരുന്നപ്പോ അഭിഷേക് അതിന്റെ ഉള്ളിൽ കൂടെ കൊണ്ടുവന്ന് ഒരു കപ്പ് വെള്ളം കൊടുക്കാൻ വന്നു. നന്ദന കൈ തട്ടി, അഭിഷേക് ബക്കറ്റ് തട്ടി, രണ്ടും കൂടി അടിയായി. ലാസ്റ്റ് പൈപ്പ് ഒടിച്ച്. ജിൻഡോ ചേട്ടൻ ഇതൊക്കെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ നടന്നു. നമ്മുടെ കൊച്ചി രാജാവില് ദിലീപേട്ടൻ നടക്കണ പോലെ. ജിൻഡോ ഇപ്പൊ എന്താ അടി കൂടാത്തതെന്ന് നിങ്ങൾക്കറിയോ? ഞാനും അടി കൂടിക്കഴിഞ്ഞാ മുൻ സീസണുകളിലെ പോലെ റോബിനെയും രജിത് കുമാറിനെയൊക്കെ പുറത്താക്കിയതുപോലെ ജിന്റോന് പുറത്ത് പോകേണ്ട വരുന്ന അറിയാം. അതുകൊണ്ടാണ് ജിൻഡോ സൈലന്റ് ആയിട്ട് കളിക്കുന്നത്. മാറി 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 കഴുകി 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 വരാം. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ജിൻഡോ
ജിൻഡോ
സായിയുടെ ചകിരി എടുത്ത് ഉരയ്ക്കാൻ നോക്കണ്.
ആ പരിപാടി കാണിക്കല്ലേ.
ആ വേസ്റ്റിലിരിക്കണ നോക്ക്. ഈ വെള്ളം എന്തോരം ഇവര് തുറന്നു കളയണേ. എടോ ജലം അമൂല്യമാണ്. നിങ്ങൾ എന്ത് മെസ്സേജാ കൊടുക്കുന്നത്? വെള്ളം പൂട്ടാനുള്ള എന്തെങ്കിലും കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബക്കറ്റ് കൊണ്ടുവന്ന് വെച്ചൂടെ? പക്ഷെ എല്ലാത്തിനും നല്ല എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. പണ്ട് ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കേണ്ട പാത്രം കഴുകായിരുന്ന പരിപാടി. ജാസ്മിനൊക്കെ നോക്ക്, പ്രൊഫഷണൽ. അപ്പൊ ബിഗ് ബോസ് ഇന്നലെ ടീമിനെ അനൗൺസ് ചെയ്തത് cooking team, vessel washing team, floor cleaning team അങ്ങനെയൊക്കെയാ.
അതെ അതെ, അത് മാറ്റിക്കോട്ടെ.
പിന്നെ ഇന്ന് അവർക്ക് പിന്നെയും തിരിച്ച് പേരിട്ടു den, nest, people's room, tunnel room, അങ്ങനെ പേരിട്ടിട്ടാണ് ഇന്നത്തെ മത്സരം നടത്തിയത്. ഇപ്പൊ ബസർ അടിച്ചു കഴിഞ്ഞപ്പോ നമ്മുടെ അഭിഷേക് ഒരു സ്പൂൺ എന്തോ കൊണ്ട് അവിടെ വെച്ച് നന്ദന അടിയാക്കി. നന്ദന സീൻ.
ഓക്കെ, നീക്ക് നീക്ക് ചേട്ടാ, വാ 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 വാ. ഇല്ലില്ല.
ചേട്ടാ മാർക്കിലോ നിന്ന്.
ചേട്ടാ അതൊന്നും തുടക്കേണ്ട ആവശ്യമില്ല. ആര് ആര്
തൊടണ്ട ആവശ്യമില്ല. എന്താ പെർഫോമൻസ്!
കുറഞ്ഞു ആരെ കുറഞ്ഞേ? അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല.
കാട്ടുതീ സിജോക്ക് പോലും നന്ദനയുടെ നാക്കിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാനാവുന്നില്ല മക്കളെ.
അങ്ങനെ മണ്ണ് വരട്ടെ. ഇപ്പൊ തൊട്ടേ.
കൊള്ളാം നന്ദന, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ബാക്കി എല്ലാവരും അവിടെ ഉണ്ണാക്കിൽ പിരിവെട്ടി നിൽക്കുമ്പോ നീ മാത്രം ഒച്ചെടുത്ത് എനിക്ക് ഇഷ്ടമായി. കൊള്ളാം, സൂപ്പർ. ഏ ദേ പാത്രം കഴുകിട്ട് തുടച്ച അതേ ടീഷർട്ട് എടുത്ത് എല്ലാരും ഇടണ്.
എന്റെ അഭിപ്രായം പറയും.
അത് വിട്ടുകളയാ.
അപ്പൊ വിധികർത്താക്കള് പാത്രങ്ങൾ പരിശോധിക്കുകയായിരുന്നു.
വലുതായാലും വലുതായാലും എല്ലാം വ്യത്യസ്ത പാത്രങ്ങളാണ്.
ഇപ്പൊ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, എത്ര പാത്രം ഉണ്ട്, വലിപ്പം ചെറുപ്പമൊന്നുമില്ല, എണ്ണത്തിനായിരിക്കും പോയിന്റ്.
നിങ്ങൾ മൂന്ന് പേര് കളിച്ചാ.
അപ്പൊ ഇവര് മൂന്നുപേരും കൂടി ജഡ്ജ്മെന്റ് ചെയ്യാ. ശ്രീതു അപ്പുറത്ത് പോയി ഇങ്ങനെ നിൽക്കുക, ശ്രീതുവിനെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ ശ്രീതു
ഇതിന് താഴ്ത്തിക്ക്
ബാക്കിയുള്ള സ്ഥലത്ത് തന്നെ ആയിരിക്കും.
എന്നാ മോളെ നീ പറ, അഭിപ്രായം പറഞ്ഞു.
ഈ തമ്മിൽ വ്യത്യാസമുണ്ടോ?
ഇത് ജാസ്തി.
ഇത്.
ജാസ്തി
ജാസ്മിനാ? ഓ ഓ ജാസ്തി.
ഓക്കെയാണ് ഞാൻ സത്യം പറഞ്ഞാൽ. നമുക്ക് അടുത്ത സമയം കളയാൻ അടുത്ത മൂവ് ഓൺ.
എനിക്ക് ഓക്കെ അല്ല ചേട്ടാ.
എന്റെ പൊന്നു ശ്രീതു, നീ എന്തിനാ അവിടെ ചെറിയൊരു സീൻ ഉണ്ടാക്കണേ? മര്യാദയ്ക്ക് അത് ഇൻസ്പെക്ട് ചെയ്ത് പോയാ പോരെ.
മൂന്ന് ടേബിളും കൂടി ഉണ്ട്.
നമുക്ക് പണി കിട്ടും.
എന്ത് പണി കിട്ടും? ഞാൻ കറക്റ്റ് ആയിട്ട് അതിൽ അഴുക്കുണ്ട്, അതിനാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ഇതെന്തിനീ ഷോ എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല? അമ്മയുടെ മുമ്പിൽ ഞാൻ സൂപ്പറാണ്, ഞാൻ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്, എനിക്ക് വോയിസ് ഉണ്ട്, ഞാൻ സംസാരിക്കുമെന്നൊക്കെ കാണിച്ച് പട്ടി ഷോ കാണിക്കുന്നു.
നമുക്കെല്ലാം റീചെക്ക് ചെയ്യാം.
സ്റ്റാർട്ടിങ് പറഞ്ഞ ഞാൻ ഇപ്പൊ കടയിൽ
ബുദ്ധി കൂടി പോയതാ. പോട്ടെ ശ്രീതു, ചമ്മണ്ട. അ- അവരെന്നിട്ട് പറയണെന്ന് വെച്ചാൽ അതിന്റെ കൂടെ അങ്ങോട്ട് നിക്ക്.
മൂന്നുപേര് മൂന്നുപേര് ഓക്കെ. പിന്നെ ഓക്കെയാണ്.
മെജോറിറ്റി നോക്കാം.
എനിക്ക്
ഇനിയിപ്പോ എനിക്ക്
സ്വന്തം മമ്മിയുടെ മുമ്പിൽ ഷോ കാണിക്കാൻ പോയിട്ട് ലാസ്റ്റ് നാണം കിടന്ന അവസ്ഥ.
റീചെക്ക് ചെയ്യാനാണെങ്കിൽ എല്ലാം റീചെക്ക് ചെയ്ത് വീണ്ടും നാല് പേരും കൂടെ ഓക്കെ പറഞ്ഞ സാധനം.
അയ്യോ ശ്രീതു, ഞാൻ നിന്നെ കളിയാക്കി ചിരിച്ചതല്ല, ഞാൻ ചിരിച്ചു വന്ന പറയാണ്ട് ചിരിച്ചതാ.
എനിക്ക് പാത്രം വരണം, എന്റെ കൈക്ക് വരണം.
നീ എടുത്തു.
അപ്പൊ ശ്രീതു ത്രീ ജി.
കാണാലോ.
ആ കാണാം കാണാം, എനിക്ക് നല്ലോണം കാണാം.
ടീം ഏതാ?
ഞാൻ വിചാരിച്ചു ഇവരൊക്കെ ഭയങ്കര തിളക്കത്തിലാണ് കഴുകി വെച്ചാണ്, ബാക്കിയുള്ളവരുടെ ജഡ്ജ്മെന്റ് കണ്ടപ്പോ ഇവരൊന്നും കഴുകിയിട്ടില്ല.
ജിന്റോ നോക്കി നോക്കി.
ഓക്കെ ഓക്കെ റിജക്റ്റഡ്.
ഉണ്ടാ reject.
അങ്ങനെ അവർ ഒമ്പത്, അപ്പൊ നേരത്തെ പതിമൂന്നും പതിമൂന്നും ആയിരുന്നു. അടുത്തത് നമ്മുടെ ജിന്റോ ചേട്ടൻ ഡെൻ ടീമാണ്, നോക്കാം.
എടോ നല്ല നല്ല ഇഷ്ടം പോലെ.
ഇതെന്തുവാടാ ഇത്ര റിജക്റ്റാ?
നിങ്ങൾക്ക് എന്താ ഇത്ര നേരം വാ തുറക്കുന്ന കണ്ടില്ലല്ലോ.
രശ്മിൻ അപ്സരനോട്, ചേച്ചി ഇത്ര നേരം വായ തുറന്നില്ല, ഇപ്പൊ ഞങ്ങളുടെ ടീം എത്തിയപ്പോ മാത്രം എന്താ വായ തുറക്കണേ?
പതിനാറ് പതിനാറ് ഓക്കെ അല്ലേ? പതിനാറ്.
അങ്ങനെ ജിന്റോന്റെ ടീം പതിനാറ് പോയിന്റോടെ ഈ മത്സരത്തിൽ വിജയിക്കുകയാണ് സുഹൃത്തുക്കളെ. തൊട്ടുപുറകിൽ ടണലും നെസ്റ്റും പതിമൂന്ന് പോയിന്റോടെ സെക്കൻഡ് നിൽക്കുന്നു.
രണ്ടാം
ഈ എന്താ ഋഷി? അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ വെറുതെ ലിവിങ് ഏരിയ വഴി പോയപ്പോ അവിടെ ഡാൻസ് നടക്കണ്. നമ്മുടെ അർജുന്റെ ചേച്ചീനെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് കൊണ്ടുവരാൻ പറ്റുമോ? അർജുനെ വേണമെങ്കിൽ പറഞ്ഞിട്ടോ. ജിന്റോന്റെ ഡാൻസ് അർജുന്റെ അമ്മയുടെ കൂടെ. ഞാനൊന്ന് കളിക്കട്ടെ ജിന്റോന്റെ കൂടെ. അങ്ങനെ മനോഹരമായ ഒരുപാട് ഡാൻസ് സ്റ്റെപ്പിന് ശേഷം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ എപ്പിസോഡ് അറുപത്തി ഏഴിന്റെ റിയാക്ഷൻ ഇവിടെ തീരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ടാറ്റാ.
പതിമൂന്ന് പതിമൂന്ന് ഓക്കെ അല്ലേ?